Hello guys, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടി എന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചതിന് ശേഷം ഞാൻ പോയ പോക്കാണല്ലേ. ഇപ്പോഴാണ് വീണ്ടും തിരിച്ചു വരാൻ കഴിഞ്ഞത്. നമ്മൾക്ക് ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. അയ്യപ്പ സംഗമം നടത്തി കോടിക്കണക്കിന് രൂപയാണ് ധൂർത്തടിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള നെക്സ്റ്റ് വീഡിയോ ഞാനിടാം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര പൂട്ടാൻ ശ്രമിച്ചാലും പൊന്നു മക്കളെ, ഇവനൊരാണാണ് ഉള്ളത് പറയാലോ. ഇതാണ് നട്ടല്. നട്ടലുള്ള ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആണായാലും പെണ്ണായാലും നട്ടല് വേണം, ആത്മാഭിമാനം വേണം. ഇതേപോലെയുള്ള നാണവും മാനവും ഉളുപ്പുമില്ലാത്ത കുറേ എണ്ണം എന്ത് പറയുന്ന രാഷ്ട്രീയത്തിലായാലും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തനത്തിനായാലും പിന്നെ അല്ലാത്ത രീതിയിലായാലും കുറേ ഉളുപ്പില്ലാത്ത കുറേ നാറിയ ജന്മങ്ങളുണ്ട്. ആ നാറിയ ജന്മങ്ങൾ കാരണം സ്ത്രീ എന്ന് പറയാൻ തന്നെ ഇപ്പം നാണക്കേടാണ്. കാരണം സ്ത്രീകൾക്ക് തന്നെ സ്ത്രീകൾ അപമാനമായി മാറിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ് അല്ലേ? ഈ ഒരു വ്യാജ പരാതികൾ യഥാർത്ഥമായിട്ടും ഒരു പീഡനത്തിനിരയാവുന്ന സ്ത്രീകൾക്ക് എങ്ങനെയാണ് നീതി കിട്ടുക? കണ്ടില്ലേ നമ്മളുടെ ആച്ചി ആ ഒരു ലേഡിയൊക്കെ വന്ന് മുഹം കുഞ്ഞു മുഹമ്മദിനെയൊക്കെ പറയുന്നത്. കാരണം യഥാർത്ഥമായിട്ടും പീഡനത്തിനിരയാവുന്ന സ്ത്രീകൾക്ക് നീതി കിട്ടില്ല. അത് തന്നെയാണ് കോടതികളും പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയും പറഞ്ഞിരിക്കുന്നത്, ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത്, ഇത് തന്നെയാണ് കോടതികളും പറഞ്ഞിരിക്കുന്നത്. ഇതേപോലെയുള്ള നാണവും മാനവും ഉളുപ്പുമില്ലാത്ത ജന്മങ്ങൾ ഇനിയും ഇഷ്ടം പോലെ വരും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നാലാമത്തെ പരാതിയും അണിയറയിൽ ഒരുങ്ങുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് ദുബായിൽ നിന്നുള്ള ഒരു വിവാഹിതയാണ് എന്നുള്ളതും ദീപാ ജോസഫ് നമ്മുടെ പരാതിക്കാരികളെ അപമാനിച്ചു എന്നുള്ള കേസിലെ ഒന്നാം പ്രതിയായി ദീപ ജോസഫ്, രണ്ടാം പ്രതി രാഹുൽ ഈശ്വർ, മൂന്നാം പ്രതി രഞ്ജിത പുളിക്കൻ, നാലാം പ്രതി സന്ദീപ് വാര്യർ. അതിലെ ഒന്നാം പ്രതിയെ ദീപ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിൽ നാലാമത്തെ പരാതിയും അണിയറയിൽ ഒരുങ്ങുന്നു. അതുപോലെ തന്നെ അതും ഒരു ഇമെയിൽ പരാതിയാണ്. പക്ഷേ ഇമെയിൽ ആയതുകൊണ്ട് മുഖ്യനൊരു ഒരു വിമുഖത കേട്ടോ മുഖ്യന് ഇനി. കാരണം പിന്നെ കോടതികൾ തന്നെ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനിയൊരു ഉളുപ്പ് വേണ്ട, ഒരു ഇത്തിരിയെങ്കിലും വയസ്സ് പത്തൊമ്പത്തഞ്ച് വയസ്സായില്ലേ, ഇനിയെങ്കിലും അങ്ങേർക്ക് ഒരു ഇത്തിരി ഉളുപ്പ് വേണ്ടേ? ഇനി ഈ പീഡന പരാതി എന്നും പറഞ്ഞ് ഇമെയിൽ വരുമ്പോൾ എടുത്തുകൊണ്ടുവന്നൊരു പയ്യനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ പതിനെട്ട് ദിവസം ഓൾറെഡി ജയിലിൽ കിടന്നതുമാണ്. അപ്പോൾ എത്ര ജയിലിൽ കിടന്നാലും പുലിക്കുട്ടി പുലിക്കുട്ടി തന്നെ കേട്ടോ. പുലിക്കുട്ടി വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അതിനെതിരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട് സജീവമാവുന്നു എന്ന് കണ്ടപ്പോൾ നമ്മുടെ ഈ ഒന്നാം പരാതിക്കാരിക്ക് സഹിക്കാൻ വയ്യ കേട്ടോ. ഞാൻ പറഞ്ഞത് ഈ വിളിക്കുന്നിടത്തെല്ലാം പോയി കിടന്നു കൊടുക്കുകയും ചെയ്യും. പിന്നീട് പിന്നെ പിന്നെ ഇവളുമാർക്കൊക്കെ എന്തിനാണ് പക? ഇത് പകയാണ്. കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് കൃത്യമായിട്ട് ആ പരാതി അദ്ദേഹത്തിൻ്റെ ആ ഒരു ബെയിൽ ഗ്രാൻഡ് വേർഡിക്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഓർഡറിനത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവർ പ്രണയം ഇവരെ വളരെ അടുത്ത റിലേഷൻഷിപ്പിലായിരുന്നു. ആ പ്രണയബന്ധത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ് ഈ ഒരു ലൈംഗിക ബന്ധം. ആ ബന്ധം ഇതെന്തുകൊണ്ടാണ് സ്ത്രീകളിങ്ങനെ വിവാഹ വിവാഹ വിവാഹിതയായ സ്ത്രീകൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു വരുന്നത്? അതൊരിക്കലും നിലനിൽക്കുന്നതല്ല. പിന്നെ അതുപോലെ ഇങ്ങനെ പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർ തമ്മിൽ ലൈംഗിക ബന്ധം ഉണ്ടായതിനു ശേഷം പിന്നീട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവർ പിന്നെ ഒരാൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഈ പകയുമായിട്ട് വരുന്നത്? അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെ പകയെന്ന് പറയുന്നത് ഒരു മാനസിക പ്രശ്നമാണ്, ഇതൊരു മാനസിക രോഗമാണെന്നേ പറയാൻ പറ്റൂ. കാരണം നമുക്ക് എന്നെ എന്നെ നിനക്ക് വേണ്ടെങ്കിൽ നിനക്ക് നിന്നെ എനിക്ക് ഇന്നലെ വേണ്ട എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകണം. അതാണ് ആത്മാഭിമാനമുള്ള സ്ത്രീ. കാരണം നമ്മളെ ആരും കെട്ടിയിട്ട് പീഡിപ്പിച്ചതല്ല, നമ്മളെ ആരും തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതല്ല. ഇത് ഇവർ കോടതി പ്രത്യേകം പറയുന്നു, ആദ്യ പീഡനത്തിന് ശേഷം പിന്നീട് ഒരു മാസം കഴിഞ്ഞ് ഈ സ്ത്രീ വീണ്ടും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാലക്കാടുള്ള ഫ്ലാറ്റിലേക്ക് ഡയറക്റ്റ് ചെന്നെന്നും അവിടെ രണ്ട് ദിവസം താമസിച്ചു എന്നുമാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കോടതി കണ്ടെത്തിയിരിക്കുന്നത് ഇവരുടെ ചാറ്റിൽ നിന്ന് ഇവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്തൊരു പരാതി ഉണ്ടായിട്ടില്ല, ഒരു പ്രതിഷേധം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. മാന്യമായിട്ട് രണ്ട് ദിവസം അവൻ്റെ കൂടെ പോയി കടന്നിട്ട് തിരിച്ച് ഭർത്താവിൻ്റെ അടുത്തേക്ക് ചെന്നു. അത് നമ്മൾ ദീപ ജോസഫ് പറഞ്ഞ അറിഞ്ഞതാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് വളരെ ക്ഷീണിതയായിട്ട് ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന കാര്യവും ദീപ ജോസഫ് ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതനുസരിച്ചാണല്ലോ ദീപ ജോസഫിനെ എതിരെ കേസ് വന്നത്. അപ്പോൾ ഇത്രയും നാണവും മാനവും ഉളുപ്പുമില്ലാത്ത സ്ത്രീകളെ ഈ ഹൈക്കോടതിയിൽ ഇത്രമാത്രം പറഞ്ഞു. ഹൈക്കോടതി പ്രധാനമായിട്ടും സുപ്രീം കോടതി നിർണായകമായിട്ടുള്ള ആ ഒരു വിധി പ്രഖ്യാപനം കൂടി എടുത്തു പറഞ്ഞു. ഇതേപോലെ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുള്ള വിധി ഈ ഒരു നമ്മൾ ബിലാസ്പൂർ ആ ഒരു സ്ഥലത്ത് പിന്നെ ബിലാസ്പൂർ അഭിഭാഷകൻ അഭിഭാഷക വനിതാ അഭിഭാഷക കൊടുത്ത കേസിനെതിരെ അഭിഭാഷകനെ ആ ഒരു എഫ് I R quash ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞ വിധി പോലും ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ട് പോലും ഇത്രയും നാണവും മാനവും ഉളുപ്പും ഇല്ലല്ലോ. വീണ്ടും സുപ്രീം കോടതിയിലേക്ക് ഒന്നാം പരാതിക്കാരി പോകുന്നു എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. സത്യമാണോന്നറിയില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ അവർ സ്വന്തം കാശിന് പോട്ടെ, സ്വന്തം നിലയ്ക്ക് അവർക്ക് പോകാം. പക്ഷേ പ്രോസിക്യൂഷൻ ഭാഗം സർക്കാർ ഒരിക്കലും പോകാൻ പാടില്ല. കാരണം നമ്മുടെ കാശാണ്, നമ്മുടെ നികുതി പണം കൊണ്ട് ഇവൾ ഇങ്ങനെയുള്ള വ്യാജ പരാതിക്കാർക്ക് പൈസ കൊടുത്തിട്ട് പ്രോസിക്യൂട്ടർമാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോടതികളിൽ കേസ് നടത്താനല്ല നമ്മുടെ സാധാരണക്കാരുടെ പണം. ഒന്നാമത്തെ കാര്യം ഖജനാവ് മുഴുവൻ കാലി എന്ന് പറയുന്നു. ഇവിടെ കടം കയറി മനുഷ്യന്മാർ, ഓരോ മനുഷ്യരും ഇന്ന് കടമില്ലാത്ത ഏതെങ്കിലുമൊക്കെ മനുഷ്യരുണ്ടാവും. എനിക്കറിയത്തില്ല, കേരളത്തിലെ ഒരു ഹൈ ക്ലാസ് ആൾക്കാർ ചിലപ്പോൾ അവരായിരിക്കും കടമില്ലാതെ ജീവിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ മനുഷ്യന്മാർക്കും ഏതെങ്കിലും തരത്തിലുള്ള കടബാധകളുണ്ട്. അങ്ങനെ കടക്കണിയിൽ ജീവിക്കുന്ന നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് കാശ് എടുത്തുകൊണ്ട് ഇതേ കണക്കുള്ള വ്യാജ പരാതികളുടെ മേളിൽ വ്യാജ പരാതിക്കാരികളെ സഹായിക്കാൻ വേണ്ടി കോടതികൾ പിന്നെ സർക്കാർ പോകുമെന്ന് പറഞ്ഞാൽ നമ്മളതിനെ തീർച്ചയായിട്ടും നിശ്ചിതമായിട്ട് വിമർശിക്കും. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വക്കീൽ അഡ്വക്കേറ്റ് വളരെ നന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം വിളിക്കുമ്പോൾ കൂടെ പോയി കിടന്നു കൊടുത്തതിന് ശേഷം പിന്നീട് പരാതിയുമായിട്ട് ഇറങ്ങിക്കോളും കുറേ എണ്ണം എന്നൊക്കെ ആ ഒരു ഒരു ദിവസം ആ ഒരു എന്താ പറയണ ഒരു അഭിമുഖത്തിലിരുന്ന് പറയുന്നത് കണ്ടു, ആ ഒരു ചർച്ചയിൽ, അന്തിച്ചർച്ചയിലിരുന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മാപ്ര മാധ്യമങ്ങളുണ്ടല്ലോ, ഈ രാഹുലിന് ഇത് കിട്ടിയതിന് ശേഷം ഒരു ചർച്ചയോ ഒരു കാര്യങ്ങളും ഇല്ല. ഇന്നിപ്പം വലിയ വാർത്തയായിട്ടും ആൾക്കാർ മറ്റുള്ളവർ പറയുന്നുണ്ട് നാലാം പരാതി മൂന്നാം ഒന്നാം പരാതിക്കാർ സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടന്നു. തയ്യാറെടുക്കട്ടെ, പാൻറ്റ് ഷർട്ടും ഒക്കെ ഇട്ട് ഷൂസൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ടിട്ട് തയ്യാറെടുത്ത് ചെല്ലട്ടെ. എന്തായാലും സുപ്രീം കോടതി അടിച്ചോടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് ആ ഒരു ബിലാസ്പൂർ കേസിൽ വളരെ വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് തന്നെ ഹൈ താഴെയുള്ള കോടതികൾ, സെഷൻസ് കോടതികൾ ഇത് നോക്കണം. പോലീസും കോടതികളും ഇത് ശ്രദ്ധിക്കണം. കോടതികളുടെ വിലപ്പെട്ട സമയം കളയുന്നതും അതുപോലെ യഥാർത്ഥമായിട്ടുള്ള പീഡിതർക്ക് ഇത് നീതി നിഷേധത്തിന് കാരണമാകുന്നതും നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് കോടതി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സജീവമാവാനുള്ള ആ ഒരു തത്രപ്പാടിൽ വീണ്ടും വീണ്ടും അദ്ദേഹത്തിനെതിരെ കേസുകൾ കൊണ്ടുവരാനുള്ള തകൃതിയായിട്ടുള്ള എന്താ പറയുക ഗൂഢാലോചന നടക്കുന്നു എന്നുള്ളത് നമ്മളിവിടെ അറിയുന്നുണ്ട്. ഇനി നാല് പരാതിയല്ല നാൽപ്പത് പരാതി വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ജനസമ്മതിയുണ്ട്. ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെ നിൽക്കും. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ കുറേ എണ്ണം വന്ന് പറയും, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങളൊരു അഡ്വക്കേറ്റ് അല്ലേ, നിങ്ങളെന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു ആഭാസന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ആഭാസനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ പോയി ഈ പെണ്ണുങ്ങളെല്ലാം അതിനെക്കാട്ടി പറ പറ ആഭാസകളാണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. കാരണം ഞാനൊക്കെ നമുക്കൊക്കെ ഇപ്പോൾ സ്ത്രീയാന്ന് പറയാൻ നാണക്കേടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീയാന്ന് പറയാൻ നാണക്കേടാണ്, പുച്ഛമാണ് നമുക്ക്. നമ്മൾ ഇത് പുറത്തിറങ്ങി സ്ത്രീ എന്ന് പറയുന്ന സ്ത്രീ എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനം, നമ്മുടെ ആത്മാഭിമാനം പോവുകയാണ്. കാരണം ഈ പെണ്ണുങ്ങളെല്ലാം വെറും വൃത്തികെട്ട വെടികളാണ്, വേശ്യകളാണ്, വ്യഭിചാരികളാണ് എന്നാണ് ആൾക്കാർ പറയുന്നത്. കണ്ട ആണുങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ കല്യാണം കഴിച്ച് നടക്കുന്നവളുമാരെല്ലാം കണ്ട ആണുങ്ങളെല്ലാം പുറകെ നടക്കുന്നത്, എന്നിട്ട് അവളുമാരെ അവന്മാരെ കൂടെ പോയി കിടക്കുന്നവളുമാരാണെന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മളെ സ്ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ത്രീയായിട്ട് മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന നമുക്കൊക്കെ അത് കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഒരു അപമാനം ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു പീഡനം നടന്നാൽ നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്പോട്ടിൽ കൊടു, പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കൊടു. നിങ്ങൾ വീണ്ടും വീണ്ടും ഇവരുടെ കൂടെ പോയി കിടന്നതിന് ശേഷം വീണ്ടും ഇവരെ ഒന്നും രണ്ടും വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഈ പരാതികൾ കൊടുക്കാൻ നടക്കുന്ന എന്തിനാണ്? നിങ്ങൾക്ക് എന്താ പരാതിപ്പെടണമെങ്കിൽ അപ്പോൾ പരാതിപ്പെടൂ, പരാതിപ്പെട്ടിട്ട് ഇവനെ അകത്താക്കൂ, നമ്മളെല്ലാം കൂടെ നിൽക്കില്ലേ? വിവാഹിതകളായ സ്ത്രീകളൊക്കെ വിവാഹബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇങ്ങനെയുള്ള ഒരുത്തന്മാരെന്തിനാണ് തിരക്കി പോകുന്നത്? ഇവിടെ നിയമ നിയമവിദഗ്ധരില്ലേ, കോടതികളില്ലേ, കൗൺസിലർമാരില്ലേ, കുടുംബക്കാരില്ലേ? അവരോട് പറയും ഇങ്ങനെ വല്ലവന്മാരെ തിരക്കേണ്ടത്, അവന്മാരെ വിളിക്കുന്നിടത്തെല്ലാം പോയി, അല്ലെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് ഡിസ്കഷന് വേണ്ടി വിളിച്ചു, എന്നിട്ട് അവർ പീഡ പീഡിപ്പിച്ചു, അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും പീഡിപ്പിക്കുന്നു. ഒരാളിനെ അഞ്ചും ആറും പത്തും തവണ എങ്ങനെയാണ് ഒരാൾക്ക് പീഡിപ്പിക്കാൻ കഴിയുക? അതെനിക്ക് ആ ലോജിക്കേ മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ കേൾക്കുമ്പോൾ സ്ത്രീ എന്ന് സ്ത്രീ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നമുക്ക് നാണക്കേടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോടതികളെ വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് പറയണം. ഇപ്പോൾ ഒരു ബലാത്സംഗ പരാതികൾ, ബലാത്സംഗ പരാതിയോ പോക്സോ കേസിൻ്റെയൊക്കെ ബലാത്സംഗം വന്നാൽ അപ്പോഴേ അറസ്റ്റ് ചെയ്യുകയാണ്. കൂട്ടിക്കൽ ജയചന്ദ്രൻ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഒരു പെട്ട ഒരു മനുഷ്യനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് പറയും ഞാൻ പറയാനുള്ളത് വ്യക്തമായിട്ടിത് അന്വേഷിക്കണം. ഇതിനകത്ത് എന്തെങ്കിലും ഗൂഢാലോചനകളുണ്ടോ? ഇതിന് വീണ്ടും ഇവർ പ നേരത്തെയൊക്കെ ഇവർ ആർക്കെങ്കിലും എതിരെ കേസ് കൊടുത്തിട്ടുണ്ടോ? ഇവർക്ക് ഇങ്ങനെയുള്ള പശ്ചാത്തലങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ? ഇത് വ്യക്തമായിട്ടും കൃത്യമായിട്ടും അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് ഒരു ഒരു പരാതിക്കാരൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക പ്രതിയായിട്ട് ആരോപിക്കപ്പെടുന്നവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കേണ്ടത്. അല്ലാണ്ട് ഇയാളെ ഇയാളൊരു പിന്നെ കുറ്റവാളിയല്ല, അല്ലെങ്കിൽ ഇയാളൊരു നിരപരാധിയാണ്, ഇയാൾക്കെതിരെ ഒരു ഫേക്ക് കേസാണ്, ഇയാളെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്താൽ ആരാണ് ഇവരെ ഇവരുടെ ഈ നഷ്ടത്തിനൊക്കെ ആരാണ് ഉത്തരവാദിത്തം പറയുക? ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇന്ന് പക റിവഞ്ചിനുള്ള വെപ്പണായി മാറിയിരിക്കുകയാണ് നിയമം എന്ന് പറയുന്നത്. റിവഞ്ചാണ്, ആർക്കും എന്തും ഒരു റിവഞ്ചായിട്ടുള്ള ഒരു റിവഞ്ചിനുള്ള വെപ്പണാണ് നിയമം.
ഈ ഒരു നിയമ സംവിധാനത്തിനെ ഒരു റിവഞ്ചിനുള്ള വെപ്പണായി മാറ്റിയിരിക്കുന്നു. കാരണം ജസ്റ്റിസ് എന്ന് പറയുന്നത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അല്ല. ജസ്റ്റിസ് ആണിനും പെണ്ണിനും തുല്യമാണ്. ആണിന് പ്രശ്നം വന്നാലും പെണ്ണിന് പ്രശ്നം വന്നാലും ജസ്റ്റിസ് ഒരുപോലെ ആയിരിക്കണം. പെണ്ണിന് എന്താണ് പ്രത്യേകത? സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും നിയമം ഒരുപോലെയാണല്ലേ? നീതിയും നിയമവും ഒരുപോലെയാകണം. അതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയിപ്പോൾ നാലല്ല നാൽപ്പത് പരാതി വന്നെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പുല്ല് സംഭവിക്കാൻ പോണില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വളരെ ശക്തനായിട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് പഴയതിലും ഒരുപാട് ജനപിന്തുണ കിട്ടി. രാഹുൽ മാങ്കൂട്ടത്തിനെ വളരെ കുറച്ച് ആൾക്കാർക്കാരെന്ന് അറിയുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയാത്ത മലയാളികളെ ഇല്ല. അത്ര ഒരു ഭയങ്കര ഒരു സെലിബ്രിറ്റി പരിവേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനായത്. അപ്പം ഈ ആഭാസിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നു എന്നുള്ള ഒരു ആക്ഷേപം കൂടി കേൾക്കുന്നുണ്ട്. ആഭാസിന് വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നതല്ല, നമ്മൾ നിയമമാണ് പറയുന്നത്. നിയമത്തിൻ്റെ സാധുതയിൽ നിന്നാണ്. ഒരാൾ തെറ്റുകാരനാണെങ്കിൽ അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അല്ലാണ്ട് ഇവിടുത്തെ മാപ്ര മാധ്യമങ്ങളും കുറേ വിവരം കെട്ട മനുഷ്യന്മാരുമല്ല. അയാളൊരു നിരപരാധിയാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം എന്ത് എന്ത് ചെയ്യും അയാൾക്ക് വേണ്ടിയിട്ട്? അപ്പോൾ അയാൾ ഒരു കുറ്റവാളിയാണെന്ന് കോടതി പറയുന്ന സമയത്ത് നമ്മളും അയാളെ തീർച്ചയായിട്ടും നമ്മളും അയാളെ വിമർശിക്കും.
പ്രോസിക്യൂഷനാണ് പോകുന്നതെങ്കിൽ നമ്മുടെ കാശാണ്, ഖജനാവിൽ നിന്നെടുക്കുന്ന നമ്മുടെ കാശാണ്, പ്രോസിക്യൂട്ടറിന് ശമ്പളം കൊടുക്കുന്നേ നമ്മുടെ കാശെടുത്താണ്.
പക്ഷേ അതുവരെ നമ്മൾ വിമർശിക്കത്തില്ല.
അപ്പോൾ അതിനാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ക്രിട്ടിസൈസ് ചെയ്യുന്ന ചെയ്യുക തന്നെ ചെയ്യും.
കാരണം ഇതൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും അയാൾ നൂറ് ശതമാനം അയാൾ കുറ്റവാളി, നിയമത്തിന് മുന്നിൽ അയാളൊരു കുറ്റവാളിയല്ല എന്നുള്ളത് തന്നെയാണ് ഒരു നിയമ നിയമം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നുന്ന കാര്യം.
ഇതിനൊക്കെയുള്ള വ്യാജ പരാതികളുമായിട്ട് കുറേ എണ്ണം ഇറങ്ങും. അത് കഴിഞ്ഞ് പിന്നെ സെഷൻസ് കോടതി കഴിഞ്ഞ് ഹൈക്കോടതി, അത് കഴിഞ്ഞ് പിന്നെ സുപ്രീം കോടതി. നമ്മുടെ പണമെടുത്ത് ഇവളുമാർക്കൊക്കെ പറഞ്ഞ പറഞ്ഞാൽ കൂടിപ്പോവും.
അപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തനായി തിരിച്ചു വരട്ടെ.
അപ്പം എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പൂർവാധികം ശക്തിയോടെ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്.
ഈ എന്താ പറയണേ, സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളും കള്ളക്കടത്തും കൊള്ള സ്വർണ്ണക്കൊള്ളയും അതും ഇതും അഴിമതിയും, എന്താ പറയുക, അഴിമതിയുടെ കുത്തരങ്ങളാണ്, അതെല്ലാം മറച്ചു വയ്ക്കാൻ വേണ്ടി ഒരു രാഹുലുണ്ട്.
പാലക്കാട് അതിശക്തനായി തന്നെ മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും കൂടെ തന്നെയുണ്ട്, ഒറ്റക്കെട്ടായി തന്നെ രാഹുലിൻ്റെ പുറകിൽ തന്നെ എല്ലാവരുമുണ്ട്.